പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യയിൽ അധ്യാപികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. ക്ലാസ് അധ്യാപിക അർജുനെ മാനസികമായി പീഡിപ്പിക്കാറുണ്ടെന്ന് കുടുംബവും കുട്ടികളും ആരോപിച്ചു. ക്ലാസുകൾ ബഹിഷ്കരിച്ച വിദ്യാർത്ഥികൾ സ്കൂളിൽ പ്രതിഷേധിച്ചു. സംഭവത്തിൽ അധ്യാപിക ആശ, പ്രധാന അധ്യാപിക ലിസി എന്നിവരെ സസ്പെൻഡ് ചെയ്തു. പല്ലഞ്ചാത്തന്നൂർ സ്വദേശി അർജുനാണ് ആത്മഹത്യ ചെയ്തത്. അതേസമയം കുട്ടിക്ക് വീട്ടിൽ നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നതായി പ്രധാന അധ്യാപിക പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. പിന്നാലെ അർജുൻ പഠിക്കുന്ന കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ആശയ്ക്കെതിരെ ഗുരുതര പരാതിയുമായി കുടുംബം രംഗത്തെത്തി.
അവന്റെ കൂടെ വന്നവര് പറഞ്ഞു എച്ച് എം തല്ലിയിട്ടുണ്ടെന്ന്. അത് കേസറിയില്ല.
അല്ല, എച്ച് ഞാൻ തല്ലിയിട്ടുണ്ടെന്ന് പറയുന്നില്ല. അന്ന് തെറി പറഞ്ഞിട്ട്, അതായത് അനന്യ ആരാണ്, ആ അനന്യ അവൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മൂന്ന് കുട്ടികൾ വന്നിരുന്നു. അത് നമ്മൾ എപ്പോഴും സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തത്. അല്ലാതെ ആ തല്ലിയിട്ടാണോ ആ കുട്ടി ആത്മഹത്യ ചെയ്തത്?
ഇവിടെ വന്ന് സമരം വിളിക്കുന്ന ഒരാൾക്ക് പോലും ഒരു വെറുതെ വന്ന് ഓരോന്ന് പറയല്ലാണ്ട് ഒരാൾക്ക് പോലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഞങ്ങൾക്കാണ് പോയത്, അവർക്കല്ല.
എന്താ നടന്നെന്ന് ചോദിക്കാണ്ട് ഇവര് ഓരോന്ന് ഉണ്ടാക്കി പറയാണ്. ടീച്ചറിന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റുള്ളത്. വീട്ടിൽ പോയി അവൻ അധികം പ്രശ്നമുണ്ട്, വീട്ടിലും പ്രശ്നമുണ്ട്. അവൻ വീട്ടിൽ അവൻ ആരും ഇല്ലാന്ന് തോന്നിയിട്ടാണ് ആശ ടീച്ചറെ മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല ടീച്ചർ. കാരണം ആശ ടീച്ചറിന്റെ പേരിലും തെറ്റുണ്ട്, വീട്ട് അവന്റെ പാരന്റ്സിന്റെ പേരിലും തെറ്റുണ്ട്. രണ്ട് പേ- രണ്ട് കൂട്ടരുടെ രണ്ട് ഭാഗത്തുനിന്നും പ്രഷറായപ്പോ അവർക്ക് അത് താങ്ങാൻ സാധിച്ചില്ല. അവൻ വിചാരിച്ചു അവൻ ആരുമില്ല, അവന്റെ കാര്യം.
എത്ര തവണ ഞാൻ വന്നിട്ടുണ്ട്?
വീട്ടുകാർ വിടണ്ട അല്ല, വീട്ടുകാര് വീട്ടുകാരുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് കുട്ടികളെ പുറത്തേക്ക് വിടാൻ പറ്റുമോ?
വീട്ടുകാരറിയുന്ന എത്ര തവണ വന്നിട്ടുണ്ട്? ഏ പുറത്തേക്കല്ലാതെ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നടത്തിയ പരിപാടിക്ക് നിങ്ങൾ എത്ര തവണ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്?
വീട്ടുകാരുടെ പെർമിഷൻ
ഞാൻ അപ്പോഴും വന്ന് പറഞ്ഞു, ടീച്ചർമാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള വിഷയം നടക്കുന്നുണ്ട് എന്ന് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ടീച്ചർ പറയാൻ പാടില്ല.
അല്ല, അത് അല്ല, അത് ഞാൻ ടീച്ചേഴ്സിനോട്.
ഏ?
ഇൻസ്റ്റഗ്രാമിൽ കുട്ടികളയച്ച സന്ദേശത്തെ തുടർന്ന് സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിലിടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ആരോപിച്ചു. അധ്യാപിക സൈബർ സെല്ലിൽ വിളിച്ചതോടെ അർജുൻ അസ്വസ്ഥനായിരുന്നു എന്ന് സഹപാഠി പറഞ്ഞു.
അത് ഈ ടീച്ചർ കുറേ വട്ടം ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നു. ഇവനൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ഒരു കുട്ടീൻ്റെ കൂടെ, നയൻ എയ്ത്തി പഠിക്കണം. ആ കുട്ടീൻ്റെ കൂടെ ഉള്ള റിലേഷൻഷിപ്പ് കാരണം ഈ ടീച്ചർ കണ്ടുപിടിച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞു കുറേ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്തിരുന്നു, നീ ഇങ്ങനെയാണ് ടി സി വാങ്ങിയിട്ട് പോ, അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നൊക്കെ. ആ ടീച്ചർ പറഞ്ഞു പറഞ്ഞ മതിയായി. എന്നിട്ട് ഇവൻ എന്താണ് സൂയിസൈഡ് ചെയ്യുന്ന ഒരു വട്ടം അപ്പോളേ പറഞ്ഞതാ റിലേഷൻഷിപ്പ് സമയത്ത്, പക്ഷെ ആദ്യം ചെയ്തില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ തെറി വിളിച്ചൊരു കളി ഉണ്ടായിരുന്നു. ആ കളിയുടെ സമയത്ത് ടീച്ചർ ഇതേമാതിരി എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ടീച്ചർ പറഞ്ഞു പറഞ്ഞു ലാസ്റ്റ് ഇരുപതിനായിരം അമ്പതിനായിരം രൂപ അടിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഒരു വർഷം രണ്ട് വർഷം നീ ജയിലിൽ കിടക്കുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇവനോട്. പിന്നെ ഈ ഇവനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ കുറേ കാര്യങ്ങൾ.
മരി ഞാൻ മരിക്കും ചിലപ്പോ പറഞ്ഞു. ആ ടീച്ചറാണ് അതിന്റെ ഉത്തരവാദിത്യം പറഞ്ഞു. അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ. ആശ ടീച്ചർ.
അമ്മാവൻ തല്ലിയതിനെ തുടർന്നാണ് അർജുൻ മരിച്ചതെന്ന് മറ്റൊരു കുട്ടിയോട് ആശ പറഞ്ഞതായും സഹപാഠി പറഞ്ഞു. അതേസമയം അധ്യാപികയുടെ ഭാഗത്തുനിന്നും പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് പ്രധാന അധ്യാപിക പറയുന്നു. എന്നാൽ വിഷയം അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം വിഷയത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന് സ്കൂൾ മാനേജ്മെന്റും വ്യക്തമാക്കി.
നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരനെയാണ്. എന്തായാലും മാനേജ്മെൻറ്റ് കമ്മിറ്റി അന്വേഷണ വിധേയമായി ആരിതിൽ കുറ്റക്കാരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടികളെടുത്ത് മുമ്പോട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പായി നിങ്ങൾക്ക് വാക്ക് തരികയാണ്. കാരണം ഒരു വിദ്യാർത്ഥിയുടെ മരണത്തിന് എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റിൽ ആദ്യം ക്ഷമ ചോദിക്കുന്നു. അതുപോലെ തന്നെ പോയത് നമുക്ക് തി- ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഇതിലാരാണോ കുറ്റക്കാരെന്ന് നമുക്ക് നിയമപരമായി തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായി മാനേജ്മെൻറ്റ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിയമപരമായി തെളിയുന്നവരെ കാത്തു നിൽക്കുക എന്ന് പറയുന്ന ഒരു ശരിയായ സമീപനമാണ്. ഒരു പ്രാഥമികമായ നടപടി, ഇത്രയധികം പ്രതിഷേധങ്ങളടക്കം ഉയർന്ന കാര്യം ക്ലാസ്.
പ്രാഥമികമായി ഉടനെ തന്നെ ചർച്ച ചെയ്ത് വേണ്ട കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്യും.
U T V news, Palakkad.